ഹായ് മക്കളുമാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനേ ഇന്നൊരു പയറും പിണ്ടിയും കൂടെ ഇട്ട് ഒരു തോരൻ വെക്കാൻ പോവാണേ. അതിനു വേണ്ടി ഞാനൊരു മുക്കാൽ ഗ്ലാസ് പയർ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഒരു ഒന്നര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് ഗ്യാസിൽ വെക്കുക. ഗ്യാസിൽ വെച്ച് കുക്കർ കുക്കർ അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നവരെ വേവിക്കുക. വേവിച്ചതിന് ശേഷം അതിനകത്ത് അരയ്ക്കേണ്ട ചേരുവക എന്ന് പറയുന്നത് തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് അരയ്ക്കുകയല്ല, ഒന്ന് കറക്കിയെടുക്കണം, ചതച്ചെടുക്കുക. ചതച്ചിക്കുക എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് റൗണ്ട് അടി ഇത് അടിക്കുമ്പം തന്നെ അത് അത് ചതച്ചെടുക്കും. ഒന്ന് അടിച്ചതിന് ശേഷം മൂന്ന് വിസിൽ കേട്ട പയറില്ലേ, ഇതാണ് അതിൻ്റെ പാകം. കണ്ടോ, ഇതാണ് പാകം. ഈ പാകം ആകുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടില്ലേ, ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ പിണ്ടി, ഇത് പൂവൻവാഴയുടെ പിണ്ടിയാണ്, നല്ല ടേസ്റ്റ് കേട്ടോ പൂവൻവാഴയുടെ ആ ആ പിണ്ടി. പിന്നെ നമ്മുടെ ചതച്ച് വെച്ചിട്ടുള്ള കണ്ടോ, ഇതാ ഇതാ പാകം, ചതയ്ക്കേണ്ടതിൻ്റെ പാകം ഇതാണ്. ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇളക്കിയതിന് ശേഷം നമ്മൾ ഗ്യാസ് വെക്കുന്നു. ഗ്യാസ് വെക്കുമ്പോൾ അത് ലോക്ക് ഇടേണ്ട കാര്യമില്ല കണ്ടോ, ഈ പാകത്തിനാണ് വെക്കേണ്ടത്.
ഇങ്ങനെ ചെറിയ തീയിൽ
വെച്ച് ചെറുതായിട്ട് ചെറിയ മിനിമം ഫ്ലെയിമിൽ വെച്ച് ആവി വരും. ആവി വരുമ്പോൾ ഒരു രണ്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ ചെറുതായിട്ട് ആവി വരും. ആവി വരുമ്പോൾ നമ്മളതിനെ ഒന്നും കൂടെ ഇളക്കി വെച്ച് കൊടുക്കണം. കണ്ടോ, നമ്മൾ ഇതിനകത്ത് പിണ്ടിയിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? പിണ്ടിയിൽ വെള്ളം ഉള്ളതാണ്. അതിനുശേഷം ദാ ഇതേ പോണം ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് അടിപൊളി പിണ്ടി പയറുതോരനാണ്. ഈ പിണ്ടിയുടെ വേറൊരു വീട് ഞാൻ ഇട്ടിട്ടുണ്ട്, മറ്റേ ഉഴുന്നിട്ട് ഒക്കെ ഇപ്പോൾ ഉണ്ടാക്കുന്ന ഒരെണ്ണം, അതും കൂടെ നോക്കിയാൽ മതി. ഇതാ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഏഹ് ഇതരിയുന്ന വിധമൊക്കെ അതിലുണ്ട്. ഓക്കെ, ബാ.